അപ്പോൾ നമ്മൾ നമ്മുടെ ട്രിവാൻഡ്രത്താണ് കേട്ടോ. നമ്മുടെ കുളത്തുനിന്ന് പിടിച്ച മീനുകളെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മീനുകളെ നമ്മൾ ജസ്റ്റ് ഇതുപോലുള്ള ടാർപ്പായയുടെ ഒരു 4 കുളങ്ങളുണ്ട്. ഈ ടാർപ്പായ കുളങ്ങളിൽ നമ്മൾ ആക്കിയിട്ട് വെച്ചാണ് കേട്ടോ. അപ്പോൾ മീനിപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. എല്ലാ മീനുകളും ആക്റ്റീവാണ്, നന്നായിട്ട് ആക്റ്റീവായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ടാർപ്പായ കുളത്തിൽ മീനുകളാക്കിയിട്ട് നമ്മൾ ഏകദേശം ഒരു 3-4 മണിക്കൂറെങ്കിലും ഇതിലിട്ട് വയ്ക്കും, മീനൊന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. ആ കാണുന്നതാണ് കുളം. ഞാൻ കുളം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മീനിൻ്റെ ഒരു ടാർപ്പായ കുളം കേട്ടോ. ഇങ്ങനത്തെ ഒരു 4 ടാർപ്പായ കുളത്തിലാണ് ഇപ്പോൾ നമ്മൾ മീനെ സെറ്റാക്കിയിട്ടുള്ളത്. ഇത് മറ്റൊരു കുളം. ഇതിലുള്ള മീനുകളൊക്കെ ഇതൊന്ന്. ഇപ്പം എല്ലാ മീനുകളും ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ. ഏകദേശം റെഡി ആയിട്ടുണ്ട് മീനുകളൊക്കെ. നമ്മൾ ജസ്റ്റ് ഒരു 1-2 വാഴയുടെ ഇല മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കിണർ കാണിച്ചു തരട്ടെ. ഇതൊരു കിണറാണ് കേട്ടോ. ഇനി വേറൊരു കുളം കാണിച്ചു തരാം. ഇതാണ് മറ്റൊരു കുളം. കുളം എന്ന് പറഞ്ഞാൽ നമ്മൾ മീനെ പിടിച്ചിട്ട് താൽക്കാലികമായിട്ട് ഹോൾഡ് ചെയ്തേക്കണ ഇതാണ് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കും. പക്ഷേ അതിലത്തെ വെള്ളം മാറ്റാറായിട്ടാ. ഇനി മറ്റൊരു കുളം കാണിച്ചു തരാം. ഇതാണ് മറ്റൊന്ന്. മീനോട് കിടക്കണ നോക്ക്. അങ്ങനെ ഒരു 4 കുളത്തിലാണ് ഇപ്പോൾ നമ്മൾ മീനുകൾ ആ വലിയ കുളത്തിൽ നിന്ന് പിടിച്ചിട്ട് ഈ ടാർപ്പായ കുളങ്ങളിൽ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ കൂടെ റഷീദുണ്ട്, സിദ്ദിണ്ട്, ഹുസൈനുണ്ട്. റഷീമ
ഇതുപോലെ കയറ്റിക്കൊണ്ടിരിക്കുക.
എന്താ മീൻ ഏകദേശം ഈ കുളത്തത്ത് സെറ്റാണ്. അപ്പോൾ ഈ കുളത്തിലാണ്, ഇതിലാണ് ഏറ്റവും കൂടുതൽ മീൻ ആക്റ്റീവായി കിടക്കുന്നത് കേട്ടോ. നന്നായിട്ട് ചാടുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന്.
അതിൻ്റെ മേലേക്ക് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും മീനുകൾ നന്നായിട്ട് ചാടുന്നുണ്ട്.
ഓന് മറ്റേ ഇതുണ്ട്.
Ranjith bro miss, no problem bye.
എന്താ കൊടുക്കണം?
എനക്ക് മിസ് ചെയ്യണം. എന്നോട് ഞാൻ വരാൻ പറഞ്ഞല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ കുളങ്ങൾ. സിദ്ധിണ്ട്, ഹുസൈനുണ്ട്, റഷീദുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ രാത്രി ഇവിടെയാണ് നിൽക്കണത് അല്ലേ ഹുസൈനെ? ഇന്ന് രാത്രി നമ്മൾ ഇവിടെയാണ് സ്റ്റേ ചെയ്യണത്.
ടെന്റൊക്കെ കെട്ടാനുള്ള പരിപാടിയാണ്.
ടെൻറ്റ് കെട്ടാനുള്ള പരിപാടിയാണ്. ടെൻറ്റ് കെട്ടാനുള്ള സ്ഥലം ഞങ്ങളൊന്ന് സെറ്റാക്കിയിട്ട് നമ്മൾ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്.
ടെന്റ് കെട്ടാനുള്ള പരിപാടിയിലാണ്.
അപ്പോൾ നമ്മൾ മീനെ പിടിച്ചിട്ട് ഇവിടെയാണ് സെറ്റാക്കിയുള്ളത്. ടെൻറ്റ് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും റെഡിയാക്കാം.
ഇവിടെ
ഇതാണ് നമ്മളെ കുളം കേട്ടോ.
നയാത്തൊരു ഇടം വേണ്ടേ?
ഇതാണ് കുളം. അത്യാവശ്യം നല്ല മീനുണ്ട് കേട്ടോ ഇതിൽ. ഇനിയും കുറേ പിടിക്കാനുണ്ട്.
ഒന്നര നടക്കൂലല്ലോ, ഒന്നര നടക്കൂലല്ലോ.
നോക്കാം. ഇപ്പം ഏകദേശം ഒരു പകുതി മീനായിട്ടില്ല കേട്ടോ. ഇനി ഒരുപാട് മീനെ നിന്ന് കയറാനുള്ളതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം ഏകദേശം ഒരു മുട്ടോളം വെള്ളം ഉണ്ട് അവിടെയൊക്കെ.
നോക്കൂ.
മീനൊക്കെ അടിയിൽ അങ്ങോട്ട് പതിഞ്ഞ് കിടക്കും.
പകുതിയോളം ആയിട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് കൃത്യമായി മനസ്സിലായില്ല.
വിളിക്കാൻ പറ്റിയിട്ട് കുഴപ്പം.
എന്താണ് ഉദ്ദേശിച്ചത്?
എന്തോ
അയ്യോ,
ഇതോ
ഹായ്. ഈ കുളം എല്ലാ ഭാഗത്തും നല്ല വൃത്തിയായിട്ട് ഇവർ ഉണ്ടാ മുകളിലൊക്കെ മൊത്തം വലയിട്ടിട്ടുണ്ട്.
കൊളം.
ഫുള്ള് നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്, വൃത്തിയായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നോക്ക്, ഇവിടെ ക്യാമറ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് പുറത്തുനിന്നുള്ള ഒരാളുടെ ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ. ആരാ
എന്റെ ചെറുക്കണ്ട്, ചെറുക്കൻ ചെറുക്കം.
ചെറുക്കൻ?
എന്റെ ഒന്നാമത്തെ, രണ്ടാമത്തെ ചെറുതോടാ.
ഇത് റഷ്യൻ്റെ ഒന്നാമത്തെ.
ചെറുതിനെ കാണിച്ചാ. ആ, ഇത് ചെറുത്, ഇത് ചെറുത്.
ഓക്കേ, നമ്മൾ ടെൻ്റ് അടിക്കണ ഏകദേശം ആ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ നമ്മൾ ടെൻ്റ് അടിക്കാൻ ഉദ്ദേശിക്കണത്. ഏകദേശം ആ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഇന്ന് രാത്രി ടെൻ്റ് അടിക്കും. അവിടെയാണ് ഇപ്പോൾ കുറച്ചൊരു വൃത്തിയുള്ളത് അല്ലേ സേനെ? അല്ലെങ്കിൽ ഇങ്ങോട്ടാക്കണ, അവിടെ വേണ്ടല്ലേ, ഇവിടെ തന്നെ ആക്കല്ലേ.
കണ്ടോ?
നനവില്ലാത്ത
നനവില്ലാത്ത സ്ഥലം നോക്കിയിട്ട് നമുക്ക് റെഡിയാക്കാം. ഈ പായ ഇരിക്കടാ, ഇത് ഇരിക്കാം. അപ്പോൾ ഇന്ന് രാത്രി ഞങ്ങളിവിടെ നല്ല അടിപൊളിയായിട്ട് ഇന്ന് രാത്രി ഇവിടെ നിൽക്കണത്. കാരണം നമുക്ക് മീനുകളുടെ അടുത്ത് നിൽക്കണം, മീനുകൾ പുറത്ത് പോകണ്ടോ നോക്കണം.
ആ
അങ്ങനെ.
ആ
ഇത് വീതി കുറയും.
ഏ
മീനുകളുടെ അടുത്തൊക്കെ നിൽക്കണം, മീനുകളെ നോക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് രാത്രി ഇവിടെ നിൽക്കണത്. ഇതൊരു തെങ്ങും തോപ്പൊക്കെ ഉള്ള ഒരു സ്ഥലമാട്ടാ. സംഭവം സത്യത്തിൽ ജീവിതത്തിൽ കുറേ പൈസ ഉണ്ടാക്കിയിട്ടെന്താ, നമ്മളിങ്ങനത്തെ വൈബൊക്കെ ആസ്വദിക്കണം. രസേനെ ജീവിതത്തിൽ എന്താ കുറേ പൈസ ഉണ്ടാക്കിയിട്ട് ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ
എൻജോയ്മെന്റ് ഒന്നും എപ്പോഴും കിട്ടൂല.
എപ്പോഴും കിട്ടില്ല. ഇതൊക്കെ വെള്ളം പോയ ഭാഗങ്ങളാട്ടാ. ഇവിടെ ഫുള്ള് മീനിൻ്റെ കുളത്തത്തെ അടിഭാഗമാണ് ഈ കാണുന്നതൊക്കെ. വെള്ളം നന്നായിട്ട് കറുത്തായിരുന്നു. ഈ വെള്ളം മൊത്തം അങ്ങോട്ട് പോയായിരുന്നു. അപ്പോൾ നാളെ രാവിലത്തേക്ക് നല്ല ഫ്രഷ് വെള്ളം വീണ്ടും ഈ ഒരു കുളത്തിൽ ഏന്തി വരും. അതുവരെ മീനിനും നല്ലൊരു റെസ്റ്റ് തന്നെയാണ്. മീനുകൾക്കൊക്കെ ഇപ്പോൾ അവിടെ വെള്ളം ഇറങ്ങി വരുന്നുണ്ടല്ലേ, നല്ല ഉറവുണ്ട് അവിടെ. വെള്ളത്തിൻ്റെ ഇവിടുത്തെ കളറ് പറഞ്ഞാൽ ഈ കളറാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങനെ റെഡിയായി വരും. സിദ്ധിൻ്റെ അവിടെ ട്ടാ. എന്തേ സിദ്ധി കുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കട്ടാ.
ലൈവാ?
ലൈവ്
അവിടെ ആരാ ആരാ ആരാ?
മൈമൂന TV. ഞങ്ങൾ ട്രിവാൻഡ്രത്താണ്. തിരുവനന്തപുരത്തൊരു കുളം പിടിക്കാൻ വേണ്ടി വന്നാ അല്ലേ?
പോയി, ഞങ്ങൾ തിരുവനന്തപുരമൊക്കെ പോയി മിന്നാണ്.
ഞാൻ, സിദ്ധി, അതെ ഹുസൈനുണ്ട്, റഷീദുണ്ട്. അപ്പോൾ ഞങ്ങളൊരു കുളം പിടിച്ചിട്ട് പിടുത്തമൊക്കെ കഴിഞ്ഞ് ഇനി ആ മീനെ നമ്മൾ നാളെ രാവിലെയാണ് ഇവിടുന്ന് കൊണ്ടുപോണത്. അപ്പോൾ ഇന്ന് രാത്രി നമ്മളിവിടെ സ്റ്റേ ചെയ്തിട്ട് ആ മീനുകൾ രാത്രി ചാടി പോകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മളിന്ന് രാത്രി ഇവിടെ നിൽക്കണത്. ഇപ്പോൾ ഏകദേശം ഒരു 1000 കിലോ മീനല്ലേ, ഏകദേശം ഒരു 1000 കിലോ മീൻ നമ്മളിപ്പോൾ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. റാസി ആയ റാസി ബ്രോ. ഇപ്പോൾ ഏകദേശം ഒരു 1000 കിലോ മീനാണ് ഇപ്പോൾ നമ്മൾ കയറ്റി വെച്ചിട്ടുള്ളത്. അതായത് പുറത്തുനിന്ന് പിടിച്ചിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്
ഇവനെ ജംഷീറും കൂടി ഒരു ദിവസം ഇവനെ ജംഷീറും കൂടി ഒരു ദിവസം എന്റെ ഫോണിൽ കുറിച്ച് പൂലോക തെറി.
1000 മീൻ. ആഷ് കൂട്ടാക്കാമോ? പിന്നെന്താ കൂട്ടാക്കാലോ. ആ ആഷ്
ആര്?
ജംഷീറും കൂടി
ആഷ് കൂട്ടാക്കാമോ? കൂട്ടാക്കാമോ?
കൂട്ടാക്കാമോ?
എന്നോട് കൂട്ടുകൂടാമോന്ന്.
ആരാണ് ആള്?
ആഷ്
ആശ് അതിനെന്താ? ആരാ?
ആണാണെങ്കിൽ വല്യാന്ന്.
എന്താടാ
എറപ്പേ.
അങ്ങനെ എന്താ പറയ്,
എരപ്പ എന്നോട് പറഞ്ഞേ?
എന്താ പറയണ്ടു?
എന്താ പറയണ, എന്ത് വേണേലും പറഞ്ഞോ. കൂട്ടാക്കാമോന്ന് ചോദിച്ചു.
കൂട്ടാക്കാമോന്നോ?
ആ കൂട്ടാക്കാലോ, കൂട്ടാൻ വെക്കാലോ എന്നല്ലേ ചോദിച്ചു.
കൂട്ടാക്കാണല്ലോ, അതിനെന്താ?
അബ്ദുൽ മനാഫ്, നിങ്ങൾ എവിടെയാണ് ബ്രോ? ഞങ്ങൾ ട്രിവാൻഡ്രത്താണ് ബ്രോ. ഞങ്ങളൊരു കുളം പിടിക്കാൻ വന്നാ. ഇപ്പോൾ ഒരു 1000 കിലോ മീൻ കയറിയില്ലേ?
1000-ന് മേലുണ്ടാവോ അത്?
1000-ന്റെ മേലെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഉണ്ടാവാൻ സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്.
1000-ന്റെ മേലെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
വെറുതെ തല്ലല്ലേ, എത്തൊക്കെ.
അപ്പം നമ്മളത്
തള്ളു തള്ളു.
തള്ളണ്ട, മീൻ കാണിച്ചു കൊടുത്തല്ല, പിന്നെന്താ.
നാല് ഇത് മീനോ എത്ര മീനുണ്ട്? 3500 മീൻ ടെങ്ങായി. അതിലിപ്പോ പകുതിയല്ലേ പിടിച്ചിട്ടുള്ളൂ.
പകുതിയെ പിടിച്ചിട്ടുള്ളൂ.
പകുതി ആയിട്ടില്ല.
ആയിട്ടില്ല.
പകുതിയോളം ഞാൻ കേറാൻ കിടക്കുക.
എന്തായാലും 2000-ലകലം മീൻ ഉണ്ടാവും എൻ്റെ കാഴ്ചപ്പാടില്.
ഏകദേശം 2000 കിലോ ഉണ്ടാവും കേട്ടോ ഏകദേശം.
തൂക്കുമ്പോഴേ നമുക്കറിയുള്ളൂ.
അതായത് 2 ടണ്ണ് മീൻ എന്തായാലും ഉണ്ടാവണം എന്നാണ് നമ്മുടെ ഒരു.
നമ്മളിപ്പോ തിന്നുന്നതിനും പിടിച്ചൽ തുടങ്ങിയതാ, നമുക്ക് ഏകദേശം അറിയാലോ.
അതെ. പിന്നെ മീൻ എത്ര കൂടുന്നോ അത്രയും നല്ലത് അല്ലേ?
ഇത്ര നല്ലത്.
ഞങ്ങൾക്ക് മീൻ കൂടുക വേണ്ടത്, കുറയരുത്. എത്ര കൂടിയാലും.
എന്നോടേ ഞാൻ ഉറങ്ങിയിരിക്കണ്. കോമഡി ഉണ്ടായി. അത് അത് ഇവിടുത്തെ കാര്യമാണ്,
ഏയ് പറഞ്ഞോ, കോമഡി പറഞ്ഞോ.
ഇവിടുത്തെ കാര്യമാണ്.
അതെ, അപ്പം പറയണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. ഇതാണ് നമ്മളെ കുളം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വലിയ കുളാട്ടാ.
ഒന്നുകൂടി.
ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്.
ഞാൻ ഉറങ്ങിയിരിക്കണ്.
കണ്ടാ
രാത്രി 12 മണിയായി. അത്
പ്രേതാ.
പ്രേതം ക്രിയതൊന്നല്ല. ജംഷീർ ഫോൺ വിളിച്ചേക്കണ്.
ഞാൻ വിറ്റാക്കി
അതെ, അങ്ങനെ എന്നിട്ട് നമ്മളെ മീനുകളൊക്കെ കയറ്റിയിട്ട് ഇന്ന് രാത്രി ഇവിടെ നമ്മൾ ടെൻ്റൊക്കെ അടിച്ച് നിൽക്കും.
ജംഷീർ ഫോൺ വിളിച്ചേക്കണ്. ജംഷീർ ഫോൺ വിളിച്ചേക്കണ്. പൂലോട്
അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ നല്ല വൈബായിട്ടുള്ള കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം.
പെണ്ണുങ്ങളെ ഫോൺ എടുത്തേക്കണല്ലേ.
എത്തിയാ?
ആ ഇത് പറഞ്ഞ
യെസ്.
ആ നേരത്തെ കുളിച്ചാണ്ട് ഓനക്ക് ബൈക്ക് തെറി അറിയണ്ട വല്ല കാര്യം.
ആരൊക്കെയുണ്ട്?
ഇപ്പോൾ
അതിന്റെ അടിയിൽ കൂടെ ബെല്ല കൂച്ചും വരുന്നത്.
വയനാടാണ് കരേക്കാടന്മാർ ഇവിടെയുമുണ്ട്.
പിറ്റേന്ന് രാവിലെ എണീച്ചിട്ട് ചോദിച്ചാ, സിദ്ദീഖും ജംഷീറും
ഹായ് വയനാട്
അബ്ദുൽ മനാഫോ?
കുടിച്ചോന്ന് ചോദിച്ചു.
ബ്രോ, വയനാട് എവിടെയാണ്? ഞങ്ങളിപ്പോൾ വയനാട് വന്നിരുന്നു
അങ്ങനെ ജംഷീർ കുടിച്ചൊന്നുമില്ല.
അബ്ദുൽ മനാഫ്
കുറച്ച് സമയം.
എന്തേ സിദ്ദീഖും കുടിച്ചോ? സിദ്ദീഖ് ഇപ്പോഴും കുടിയുണ്ടോ? സിദ്ദീഖ് പെണ്ണുങ്ങള് ഇങ്ങനെ ഇവിടെ ഉണ്ടാകുമ്പോ ഇങ്ങനെ കുടിച്ചു കളിക്കാന്ന് വെച്ചാ
ഏത് മറ്റേ സെൻട്രിങ്ങിനാണോ?
സെൻട്രിങ്ങിനാണ് ഇത്.
ഇങ്ങനെ സിദ്ദീഖ്
ഓ പരിപാടിയൊന്നുമില്ലേ.
ഗൈസ്, അപ്പോൾ നിങ്ങൾ ചായ കുടിച്ചോ? ഞാൻ ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് തന്നെ പോയിട്ട് നമുക്ക് വീണ്ടും ആ മീനുകളെ ഒന്നും കൂടി കാണിച്ചു തരാം.
എങ്ങനെ പിന്നെ ചെക്കൻ നിർത്തിയല്ലേ? പിന്നെ ചെക്കൻ നിർത്തിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്.
നേരത്തെ മക്കളെ കുറച്ച് മീനെ പിടിച്ച് കയറ്റിയിട്ടില്ലേ?
ഏയ് Vibe vibe
വൈബെന്ന് പറഞ്ഞാലും പോരാ, കുറച്ചധികം മീനുകളെ.
കൊണ്ടോട്ടി.
വൈത്തിരി പൊഴുതന ആയിവാ വൈത്തിരി. ഇതെന്താ?
അതെന്തായി?
ഇത് തലയിട്ടപ്പോഴുള്ള പ്രശ്നം വന്നു.
ഇത് ഇന്ന് രാവിലത്തെ ഫോട്ടോ ആണ് കേട്ടോ. റഷീദ് നമ്മളെ കിഴക്കേക്കോട്ട ടൗണിൽ വെച്ചിട്ട് റഷീദ് ബസ് കാത്തിക്കണതിൻ്റെ ഇടയ്ക്കെടുത്ത ഫോട്ടോ ആണിത്. ഇത് ഹുസൈന് രാവിലെ വന്ന ടൈമിൽ ഹുസൈൻ്റെ ഒരു കിടിലൻ ഫോട്ടോ അല്ലേ ഹുസൈനെ?
രണ്ടാറം
ഫോട്ടോ
മുഞ്ചനാ
മൊഞ്ചനാണോന്നാ.
ഫാൻസ് ഫാൻസ്
മഞ്ചായിക്കണം.
ഇതിൻ്റെ ബാക്കിൽ ഒരാളുണ്ട് കേട്ടോ, സിദ്ധിണ്ട് ബാക്കിൽ. പിന്നെയുള്ള ഫോട്ടോ പറഞ്ഞാൽ
ചെറിയൊരു ഫാൻസ് ഉണ്ട് ഫോട്ടത്തില്.
നോക്കാം.
അത് ഹുസൈൻ തന്നെയാണ്.
കൊണ്ടെന്നു ഞാൻ
ആ ഇത് പിന്നെ ഞങ്ങളെല്ലാവരും കൂടി
അടാ അതില് ഞാൻ പെട്ടിട്ടില്ല.
ഉണ്ട്.
തെണ്ടികൾ ഇന്നെ പെടുത്തിയിട്ടില്ല അതില്.
അതിലുണ്ട്, പക്ഷെ അതിൻ്റെ സൈഡ് മാത്രമേ ഉള്ളൂ.
ആ
അതിൽ സൈഡുള്ളൂ.
ആ മൊഞ്ചുള്ള ചെക്കൻ എടുക്കേണ്ട ഫോട്ടോ.
ഇതാ ക്ലിയർ ആയിട്ടാ.
ആ കിട്ടിക്കണില്ല.
അപ്പൊ അവിടെ വേറെ തല വന്നത്.
ഏതാ ഏതാ ചെക്കലാ, നല്ല ചെറുക്കുണ്ടല്ലേ കാണാന്.
ശരി എന്നാല്. പിന്നെ അയ്യവാ, ഇത് ഞങ്ങൾ രാവിലെ ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് എടുത്ത ഫോട്ടോ ആണ് കേട്ടോ, അല്ലേ സേനാ?
പാടില്ലേ. രാവിലത്തെ ഇത് അടിപൊളിയല്ലേ?
രാവിലെ എടുത്ത പിക്ക് അടിപൊളിയായില്ലേ? ഇത് തന്നെ. ഇങ്ങോട്ട് നോക്കടാ.
എന്റെ മോനെ ഇതല്ലേ ലുക്ക്.
കരിയാണ് പോണ്ടില്ല പോട്ടെ. ഇപ്പൊ വിടും ഇവിടേക്ക്. ഇപ്പൊ വിടുവോ?
ഓ ഇവിടെ നോക്ക ചെക്കന്മാര്
അതോ
ഏത് മോന്ത്
ലുക്ക് എന്ന് പറഞ്ഞാലല്ലേ.
എന്താണ് നസീനെ ഇപ്പൊ വിടുവാ പോട്ടെ. വിട്ടാ വിട്ടാ നിങ്ങണ്ടേ.
ട്രിവാൻഡ്രം സെൻട്രൽ നമ്മൾ പലതവണ ഇവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും
മീൻ പിടിക്കാം അല്ലേ?
മീൻ പിടിക്കാൻ ആദ്യമായിട്ടാണ് നമ്മൾ ട്രിവാൻഡ്രത്ത് വന്നിട്ട്.
ഈ ഭാഗത്ത് ആദ്യമായിട്ട്. ആലുവ എവിടെ നമ്മൾ? ആലുവ ലാസ്റ്റ് ആലുവ ആണല്ലേ?
ആലുവ പോയിട്ടുണ്ട്.
പിന്നെ കുറവ് വന്നിട്ടുള്ളൂ.
ട്രിവാൻഡ്രത്ത് ഞങ്ങൾ കുറവാണ്, ആകെ 1-2 വട്ടം വന്നിട്ടുള്ളൂ. പക്ഷെ നമ്മളന്ന് വീഡിയോ എടുത്തിരുന്നില്ല.
അല്ല, ആദ്യമായിട്ടല്ല, മൂന്നാമത്തെ ടൈമല്ലേ? പക്ഷെ അന്ന് വീഡിയോ നമ്മൾ ഇട്ടിട്ട് ഇടില്ല, അതാണ് സംഭവം.
മൂന്നാമത്തെ വട്ടം വീഡിയോ എടുത്തിട്ടില്ല അന്ന്. ഇതാണ് നമ്മളന്ന് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യണ വീഡിയോ.
കുറേ മുന്നെയാണ് ഞാൻ
നിങ്ങൾ വളാഞ്ചേരി കരേക്കാടാണോ? യെസ് ബ്രോ, ഞങ്ങൾ വളാഞ്ചേരി കരേക്കാടാണ്.
പോയി.
ഇവനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആളൊരു സുഖമില്ലാത്ത ആളാണ്.
പോളാ
സുഖമില്ലാതെ എവിടെ
ആ
ഒന്നുമില്ല കേട്ടോ, നല്ല കുട്ടിയാണ്.
ഒരു ABCD പറഞ്ഞ, A മുതൽ Z വരെ പറഞ്ഞ.
ആ ഈ
ആ 1 മുതൽ 10 വരെ പറഞ്ഞ.
ഈ കോമഡിയാ
വഷളായി.
ABCD പറയാൻ പറഞ്ഞപ്പോ ആ ഈ
എന്താടാ?
1 മുതൽ 10 വരെ പറഞ്ഞ പറഞ്ഞോ.
പറയൂല. 1:10.
അപ്പൊ എന്താ പ്രശ്നമുണ്ട്? ഞങ്ങളങ്ങനെ തല അജിത്ത് ഇറങ്ങി ഒന്ന് സോറി പറഞ്ഞു. മാവണ്ടിയൂർ എടാ, ഇത് നമ്മളെ റാഫിയ
ആ
ബാവ ഹായ് വേദൂന്ന്.
ആ അത് കുഞ്ഞാനാണ്.
റാഫിയ നമ്മളെ റാഫിയല്ലേ? എന്നിട്ട് ഞാൻ മാവണ്ടിയൂർ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ, ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ, അങ്ങനെ ശരിയാക്കി തരാം.
ഇങ്ങോട്ട് വാജി. ഇന്നലെ കണ്ടപ്പോൾ അത്ര കേടുണ്ടല്ലേ?
Lijin hi bro, hi bro, hi bro. Sakkeer bro, Sakkeer bro, hi bro. റാഫിക്ക് എടാ ഇത് ആ റാഫി അല്ലടാ.
ബാക്കിക്കേ മുഹമ്മദ് റിയാസ്.
ബ്രോ. അപ്പോൾ ഇത് വേറെ ഏതോ റാഫിയാണ്. ഞാൻ വിചാരിച്ചേടാ ഞങ്ങളെ കൂടെ ഒരു റാഫി ഉണ്ട്, ഈ തേപ്പിനൊക്കെ പോണ Rafi. Naseer bro, Naseer bro hi bro. ആ റാഫിയാണ് വിചാരിച്ചിട്ടാ, അതാണ്.
കന്നിക്കോയിൽ
അപ്പോൾ ഇനി ടെൻ്റ് അടിക്കണ്ടേ? ടെൻറ്റ് നോക്കിയാലോ?
എന്റെ മക്കൊക്കെ
ടെൻറ്റിൻ്റെ പരിപാടി നോക്കുക.
ഞാൻ നോക്കാം.
ഇതേ ഞാൻ മാവണ്ടിയൂർ മാസ്, മാവണ്ടിയൂർ മാസ്.
മാഷ
മാഷോ മാഷോ മാസ് മാവണ്ടിയൂർ.
മാസ് മാവണ്ടി വരും
എന്താ ക്ലബ്ബാ മുത്തേ?
ക്ലബ് ഉണ്ടാവും.
Far hi bro, hi bro, ഒരു ഹായ് ബ്രോ.
ഹായ്.
ഹായ്. ഞങ്ങളപ്പോൾ ടെൻ്റ് അടിക്കാനുള്ള പരിപാടി കേട്ടാ. ഇന്ന് രാത്രി മച്ചാന്മാരെ നമ്മൾ കൂടെ ഒരു ടെൻ്റ് അടിച്ചിട്ട് ആ ടെൻറ്റിൻ്റെ ഉള്ളിലാണ് കിടന്നുറങ്ങുന്നത്.
കൊതുകടി മുട്ടകടി.
ടെൻറ്റിൻ്റെ ഉള്ളിൽ കൊതുക് കയറില്ല.
ഇതിപ്പോ നാളെ അവിടെ പോയിട്ട് പെരുജാതി ഉറക്കം ഉറങ്ങിയല്ലോ.
ആ
ആ എല്ലാവർക്കും ഉറങ്ങിയിട്ട് അതിൽ കിടന്നിട്ട് അന്ന് അന്ന് അന്ന്
അപ്പൊ അന്ന് കൊതുടിച്ചീന്നാ.
Omar Shinas bro, hi bro.
ഇത് കുട്ടികൾ മറ്റേ കൊതുകാലിൻ്റെ തൊട്ട് എടുക്കണ മാതിരി എല്ലാം ഉറക്കിയിരുന്നല്ലോ.
ഞങ്ങളിവിടെ വെള്ളിയാങ്കല്ല് പോയിട്ടല്ലേ?
ആ
വെള്ളിയാങ്കല്ല് വെള്ളിയാങ്കല്ലല്ല,
വെള്ളിയാങ്കല്ല് പോയിട്ട്
പിന്നെ
ആ വെള്ളിയാങ്കല്ല് തന്നെ.
വേദു ഉയിരുന്ന്
വേറെ ഉയരാ.
ബാവ ബാവ.
ഒരു
അതെന്തൊക്കെ വേദു തന്നെ വിളിച്ചാ നേരമുള്ളൂ, വേറെ ഒരു വിളി എനിക്കില്ല.
എടാ ഓൻ്റെ പേര് റഷീദ് എന്നാണ്.
മുഹമ്മദ്
ഓൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും. ആർമീസ് ആണോന്ന്? ആർമീസ് അല്ല, ആർമീസ് അല്ല bro. Manjappada hi, hi bro, hi Manjappada. Naseer hi, hi മുത്തേ. എന്താണ് എല്ലാവരും ചായ ഒക്കെ കുടിച്ചാ? അപ്പോൾ നമുക്ക് ടെൻ്റ് അടിക്കാൻ നോക്കിയാലോ?
കയ്യുമ്മ മുള്ളുത്തിക്കണം.
എവിടെ?
എന്തൊക്കെ സൂക്ഷിച്ച് നോക്കിയാലേ കാണുള്ളൂ, ഇങ്ങനെ നോക്കിയാലൊന്നും കാണൂല.
സൂക്ഷിച്ചു നോക്കാം, അപ്പം സമയമില്ല. സൂക്ഷിച്ചിട്ട് നമുക്ക് പിന്നെ നോക്കാം. ഹലോ, ഞാനും കരേക്കാടാണ്. ഷെൻസ സാനു. കരേക്കാട് എവിടെയാണ്? ഞാൻ വിചാരിച്ചു ആർമീസ് ആണെന്ന്. അല്ല അല്ല, ഇത് 150 രൂപയുടെ ടീഷർട്ടാ. ഇത് കാണുമ്പോ അങ്ങനൊക്കെ തോന്നുന്നുണ്ടെങ്കിലും അല്ലേ? ഇല്ലേ സുധീറ സ്റ്റീൽ ബോഡി ഒക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
അല്ല പിന്നെ നമ്മളെ ആർമി തന്നെയാണ്.
ആർമിയാണ്.
ഏറ്റവും വില കൂടിയ ഡ്രസ്സാണ് ഞങ്ങൾ മൂന്നാൾക്കുള്ളത്.
അതെ,
അവന് കാണിച്ചല്ലേ
മാവണ്ടിയൂർ സ്കൂൾ റോഡാണ് വീട്. ഓക്കെ, സ്കൂൾ റോഡ് അവിടെ കേട്ടറാ.
മാസ്മാ.
കരേക്കാട് മജീദുണ്ട്. ഷെൻസാ സാനു ഹായ്. മജീദുണ്ട്, അയ്യോ നമ്മളെ മജീദുണ്ട് അല്ലേ?
ആരാ?
Shensa Sanu.
ആ
Vivek PP hi, hi bro.
ഇതേത് വിവേക വെച്ചോ?
ഏത് വിവേകാന്ന്? എന്താ പരിപാടി? ഫാർ ബ്രോ, ഞങ്ങളിവിടെ ഒരു കുളം വറ്റിച്ച് തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാടല്ലേ?
നെടുമങ്ങാട്.
നെടുമങ്ങാട്.
നെടുമങ്ങാട് കുളം വറ്റിച്ചിട്ട്.
ചേച്ചി മച്ചാ
ആ അപ്പോൾ ഇതിൻ്റെ ഓണർ ചേച്ചി വരുന്നുണ്ട്. ഫുഡാ ബൾബ് ഞാൻ ഫുഡാണ് വിചാരിച്ചു. ഇപ്പം തന്നെ ഫുഡും കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഞങ്ങൾ ലൈവ് ഇട്ടുകൊണ്ടിരിക്കാതാ. പൈസ അത് നമ്മളെ ഇതിൻ്റെ കുളത്തിൻ്റെ മച്ചാനെ അവർക്ക് എന്തെങ്കിലും തിന്നാൻ എടാ കിട്ടടാ, ഫുഡ് കിട്ടടാ അല്ലേ ഇതേ.
ഫുഡ് സെറ്റല്ലേ?
അതെ, ഞങ്ങളവിടെ ബൾബ് കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
രാവിലെ ഇട്ടല്ലേ നല്ല നാടൻ ചോറ്.
ഇന്ന് രാത്രി ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ബൾബ് കാര്യങ്ങൾ ഞങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
റെഡിയല്ലേ? ഒക്കെ ഫിറ്റ്. അതെന്താ ബൾബോ?
ആ ബൾബ് നമുക്ക് റെഡിയാക്കാം.
അതല്ല, വയറൊക്കെ റെഡിയാണ്.
അപ്പോൾ മച്ചാമാരെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. ഒരു 10 മിനിറ്റ് ഇവിടെ കുറച്ച് ഇതൊക്കെ ഒന്ന് റെഡിയാക്കാണ്ട്. കുളം കാണിക്കോ? കുളം കാണിക്കാലോ. ഇതാണ് നമ്മുടെ കുളം.
ഹോൾഡർ സെറ്റാണ് അതിനകത്ത്. ഹോൾഡർ ഉണ്ട്. ആ, സെറ്റ് ചെയ്തു.